നാളെ ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാല് കൂടുതൽ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലപ്പുറത്തും തൃശൂരും നാളെ അവധിയുണ്ടോ? വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തൈപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ വിവിധ ജില്ലകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, മലപ്പുറം, പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളാണ് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ആറ് ജില്ലകൾക്ക് മാത്രമാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് നാളെ സംസ്ഥാന സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമുള്ള അവധിയാണിത്. മലപ്പുറം ജില്ലയും തൃശൂർ ജില്ലയും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നുണ്ടെങ്കിലും മലപ്പുറത്തും തൃശൂരും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്ക് മാത്രമാണ് നാളെ അവധിയുള്ളത്. ശബരിമലയിലെ മകരവിളക്ക്, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മകരശീവേലി എന്നിവയും നാളെയാണ്. Thanks for watching.